ഇങ്ങനെ ഇട്ട് കൊടുക്കാം, അങ്ങനെ വന്നിട്ട് അങ്ങനെ എടുക്കും.
Hi all my dear loves, Avani S എസിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ മാത്രമല്ല വീഡിയോയിലുള്ളത്, ഞങ്ങൾ കുറെ പേരുണ്ട്. ഇത് സൂഡിയോയിൽ നിന്ന് വാങ്ങിച്ച ലിപ്സ്റ്റിക്കിന്റെ ഷെയ്ഡ് വന്നിട്ട് ക്രഷ്ഡ് പിങ്ക് ആണ്. അപ്പൊ ഞങ്ങൾ വിചാരിച്ച എല്ലാവരും കളർ തിയറി ചെയ്യണുണ്ട് സ്കിൻ ടോൺ അനുസരിച്ച്. അപ്പൊ ഞങ്ങൾ ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് പേര്, ഞാനും കൂടെ ചേർത്ത് ഏഴ് പേര് ഇത് ചെയ്തു നോക്കാൻ പോവാണ്. എങ്ങനെ ഇരിക്കും നോക്കാം. ഫസ്റ്റ് നമുക്ക് ആർദ്ര വിളിക്കാം. സംഭവം ആള് വോയിസ് റെസ്റ്റ് ആണ്, അതൊന്നും സംസാരിക്കൂല. സംസാരിച്ച് ഇടിക്കുമ്പോളാ. ഇതാ you can. ഓ പിന്നെന്ത്, എല്ലാരും വന്നു. നിങ്ങളെന്താ അവിടെ വീട്ടിൽ ഇരിക്കുന്ന? കൊള്ളാവോ? ഇഷ്ടപ്പെട്ടോ? ഞാൻ ചെയ്ത് നോക്കട്ടെ. ഞാൻ ഞാൻ ഇത് വേറെ കളറോട് മിക്സ് ചെയ്തിട്ടുള്ളൂ. ഞാനിട്ടു, കുഴപ്പമില്ലല്ലോ അല്ലേ? ഇതാ
എനിക്കിട്ടോ
ഇട്ടായിരുന്നു, കൊള്ളാം കേട്ടാ. നമ്മൾ ഭയങ്കര സൈലന്റ് ആയ കണക്ക്. ആരെങ്കിലും വല്ലതും സംസാരിക്കും.
Oh yeah.
ഇഷ്ടപ്പെട്ടാ?
ഉം, കുഴപ്പമില്ല.
കുഴപ്പമില്ല. വാ വാ.
അഭിയാന.
അഭിനന്ദ, ഞങ്ങളുടെ കൂട്ടത്തിൽ മേക്കപ്പ് ഇടാത്ത ഒരേ ഒരാളിതാണ്.
അയ്യേ.
നാച്ചുറൽ ബ്യൂട്ടി.
അതാണ് നാച്ചുറൽ ബ്യൂട്ടിയാണ്.
ഇഷ്ടപ്പെട്ടു.
ഇവക്ക് ലിപ്സ്റ്റിക് കൊള്ളാം കേട്ടാ.
ഇതൊന്നും മിണ്ടാത്തര്.
അതാണ് വല്ല സംസാരിക്കും. ലക്ഷ്മി വാടി, ലക്ഷ്മി സംസാരിക്കും, ലക്ഷ്മി സംസാരിക്കും.
പോ മക്കളെ.
സുഖം തന്നെ ചോദിക്കും.
സുഖം തന്നെ.
സുഖം തന്നെ. ഭയങ്കര സൈലൻസ് അല്ലേ ഇവിടെ?
ഇങ്ങനെയൊക്കെ ഉള്ളത്.
ഭയങ്കര സൈലൻസ്.
ഞാൻ പോവൂല, അമ്മയാണ്, ഞാൻ പോവൂല.
അനീഷനെ കെട്ടിയിട്ട് വിളിക്കും.
എനിക്ക് പേടി. Stage fear, camera.
കൊള്ളാല്ലേ?
എനിക്കിച്ചിരി ക്യാമറ ഫിയറുണ്ട്.
കൊള്ളാല്ലേ?
പക്ഷെ ഇത് ലോങ് ലാസ്റ്റിംഗ് ഒന്നും അല്ല, പെട്ടെന്ന് പോകുമ്പോ.
എനിക്കിച്ചിരി ക്യാമറ ഫിയറുണ്ട്.
ക്യാമറ ഇങ്ങോട്ട് വാടി. ക്യാമറ അവിടെ ആരും ഇല്ല. ചിരി ചിരി ചിരി.
വാ. ഇങ്ങ് വാടേ ഇതില്.
അത് ചിരി തുടങ്ങി നിർത്തത്തില്ല, നോൺ സ്റ്റോപ്പാണ്.
ചേരൂല.
എടി, ഇവളെ കുഞ്ഞു ചുണ്ടടി
മതി മതി, കുറച്ചിട്ടാ മതി.
കാണിച്ചോട്.
ചേരൂല. ഉം, അതെ.
ഇങ്ങ് വാ. ഇനി ഒരാളും കൂടെ ഉള്ളൂ.
നന്നായിട്ട്.
അത് അത് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നതല്ലേ? നീ ഇങ്ങോട്ട് നില്ലേ, ആൾക്കാർക്ക് കാണണ്ടേ?
വാങ്ങിക്കല്ല, നല്ല ഭംഗിയാണ്.
ഞാൻ മാറ്റി. നിങ്ങൾക്കൊക്കെ നല്ല ഭംഗിയുണ്ട്.
ഞാൻ മറ്റേ
എനിക്ക് ഡാർക്ക് ഷെയ്ഡ് തന്നെ ചേരും, ഡാർക്ക് ഷെയ്ഡ്.
അതാണ് ചേരുന്നത്.
അതിനെന്താ?
എനിക്ക് ഇത്
അത് നിങ്ങൾ ഇടാത്തോണ്ടാടി.
സൂപ്പറായില്ലേ?
കൊള്ളാടി. എല്ലാരും വാ, കാണിച്ചോട്. എടി, ഇങ്ങ് വാ.
ഒരു മിനിറ്റ്.
അവിടെ ഒരാളെ lipstick പോയി മായ്ച്ച്.
നമുക്ക് ഓരോരുത്തർക്കായിട്ട് ഫാഷൻ ഷോ ചെയ്യാം.
നമുക്ക് എല്ലാവർക്കും അതാണ്, ഇതാണ് മൊത്തത്തിലുള്ള കോലം. ഇത് എല്ലാരെയും കാണത്തില്ലല്ലേ?
ചുണ്ട് കാണിച്ചാൽ കുറച്ച്.
കൊള്ളാമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണേ.
അതെ അതെ.
അതിനൊന്നും കാണൂലല്ലോ.
Okay, bye.
By.